അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കേരളത്തിലെ ജില്ലയിൽ വന്നാലും നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും, നമ്മൾ കോൺടാക്ട് ചെയ്യാം. ഇതിപ്പോൾ ആലപ്പുഴ സൈറ്റാണ്. ഇപ്പോൾ നമ്മൾ വൈറ്റ് സിമെൻറ്റ് ഓരോ കോട്ടടിച്ചു. ഇനി പുട്ടി വർക്കുണ്ട്. പുട്ടി വർക്ക് ഇപ്പോൾ ഇൻസൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് കോട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഭിത്തിയുടെ താഴെ കണ്ടോ ആ ഡാർക്ക് കാണുന്നുണ്ടോ ബ്ലാക്ക് ഷെയ്ഡ്, അത് വാട്ടർ പ്രൂഫ് ചെയ്തതാണ്. അതായത് തീരദേശ മേഖലയല്ലേ, അപ്പോൾ ആ ഭിത്തി നമ്മൾ 2 അടി ലെവലിൽ വാട്ടർ പ്രൂഫ് PDFin 2K ചെയ്യും. പിന്നെ പുട്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ജില്ലയിൽ വന്നാലും നമ്മൾ വർക്ക് എടുക്കുന്നവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, എല്ലാം വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്, ബാത്റൂമൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെ എന്ത് കാര്യത്തിനും കോൺടാക്റ്റ് ചെയ്യാം. Wood polish, PU, MRF എന്നിവ വേണ്ട എല്ലാവിധ വർക്കിനും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ.